സാമ്പത്തികമായി ദിലീപിന്റെ ആസ്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ട് കുറച്ചു കാലമായി. മുൻപ് മുന്നൂറ് കോടിയുടെ ആസ്തിയാണ് ദിലീപിനുള്ളതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത് മഞ്ജു ഉള്ള കാലത്ത്. പക്ഷെ പിന്നീട് കേസും കാര്യങ്ങളും ഒക്കെയായി കരിയർ വല്ലാതെ താഴേക്ക് പോയ ഈ സമയം പുതിയ റിപ്പോർട്ടുകൾ എത്തിയില്ല. ഇപ്പോഴത്തെ മഞ്ജു വാര്യരുടെ സാമ്പത്തിക ആസ്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ഒന്നിൽ നിന്ന് തുടങ്ങിയ നടി ഇപ്പോൾ നിൽക്കുന്നത് വലിയൊരു ലോകത്താണ്. സംഭവബഹുലമായ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ദിലീപിന്റെ ആസ്തിയിലേക്ക് എത്തിച്ചേരാൻ മഞ്ജുവിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ വേണ്ടൂ. സിനിമയേക്കാൾ നാടകീയമായ മഞ്ജുവിന്റെ ജീവിതം പിന്നിട്ട പാതകളാണ് ആരാധകർക്ക് പറയാനുള്ളത്. കരിയറിൽ തിളങ്ങി നിന്ന കാലത്ത് പത്തൊൻപതാമത്തെ വയസ്സിൽ വിവാഹം, അഭിനയ രംഗത്ത് നിന്നുള്ള പിന്മാറ്റം, ദിലീപുമായുള്ള വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, വേർപിരിയൽ, സിനിമാ രംഗത്തേക്കുള്ള ശക്തമായ തിരിച്ചുവരവ്, ഇങ്ങനെ പല ഘട്ടങ്ങൾ മഞ്ജുവിന്റെ ജീവിതത്തിൽ മലയാളികൾ കണ്ടു. മലയാളത്തിൽ നിന്ന് ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് Manju Warrier. കോടികൾ പ്രതിഫലമായി ലഭിക്കുന്ന നടി. ലളിത ജീവിതം നയിക്കുന്ന ആളാണെങ്കിലും വലിയ ആസ്തിയാണ് മഞ്ജുവിനുള്ളത്. സൗഭാഗ്യങ്ങളിൽ കഴിയുന്ന മഞ്ജു ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് സാമ്പത്തികമായ പ്രശ്നം നേരിട്ടത്. ദിലീപുമായുള്ള വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ. അന്ന് മലയാള സിനിമയെ ഭരിക്കുന്ന താരമായിരുന്നു ദിലീപ്. റിപ്പോർട്ടുകൾ പ്രകാരം മുന്നൂറ് കോടിയുടെ ആസ്തിയുള്ള താരം. സിനിമയ്ക്ക് പുറമെ റിയൽ എസ്റ്റേറ്റിൽ നിന്നും കോടികൾ സമ്പാദിക്കുന്നു. സർവ്വ സൗഭാഗ്യങ്ങളോടും കൂടെയുള്ള ജീവിതമാണ് മഞ്ജു വിവാഹശേഷം നയിച്ചതെങ്കിലും വിവാഹബന്ധത്തിൽ വിള്ളലുകൾ വന്നതോടെ ഇതിൽ മാറ്റം വന്നു. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയാണ് ഒരു ചാനൽ ചർച്ചയിൽ ഇതേക്കുറിച്ച് സംസാരിച്ചത്. മഞ്ജുവിന്റെ അക്കൗണ്ടുകൾ ദിലീപ് ഫ്രീസ് ചെയ്തിരുന്നുവെന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഒരിക്കൽ മഞ്ജുവിനെ വിളിച്ചപ്പോഴാണ് ഭാഗ്യലക്ഷ്മി ഇക്കാര്യം അറിഞ്ഞത്. കരിക്കകം ക്ഷേത്രത്തിൽ ഡാൻസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു മഞ്ജുവിനെ ഭാഗ്യലക്ഷ്മി വിളിച്ചത്. ഡാൻസ് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു നൽകിയ മറുപടി ഭാഗ്യലക്ഷ്മിയെ ഞെട്ടിച്ചു. ഡാൻസ് ചെയ്യും ചേച്ചി, ചെയ്തേ പറ്റൂ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, സാമ്പത്തികമായ പ്രശ്നത്തിലാണ്, കാരണം എൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് മഞ്ജു പറഞ്ഞു. ആ ഡാൻസ് മഞ്ജു ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി ഓർത്തെടുത്തു. ദിലീപ് ഇത് എതിർത്തുകൊണ്ട് തന്നെ വിളിച്ചതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. അന്ന് രാത്രി ഒന്നര മണിക്ക് എന്നെ വിളിച്ചു ദിലീപ്. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടില്ല, നമ്പർ കൊടുത്തതേ ഉള്ളൂവെന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് ദിലീപ് പറഞ്ഞു. പിന്നീട് ദിലീപിന്റെ സംസാരം ദേഷ്യത്തിലായിരുന്നെന്നും ഭാഗ്യലക്ഷ്മി ഓർത്തെടുത്തിരുന്നു. എന്നോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, ഞാനും തിരിച്ചു സംസാരിച്ചു, ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ മഞ്ജു വിളിച്ചപ്പോൾ ഇക്കാര്യം പറഞ്ഞു. ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നാണ് മഞ്ജു നൽകിയ മറുപടിയെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. ദിലീപിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ദിവസം കാർ പോലും എടുക്കാൻ മഞ്ജുവിന് അനുവാദമില്ലായിരുന്നെന്നും ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തി. എന്നാൽ ഇതൊന്നും മഞ്ജുവിനെ തകർത്തില്ല. സിനിമാ രംഗത്ത് തിരിച്ചു വന്നപ്പോൾ മുതൽ സിനിമകളുടെയും പരസ്യങ്ങളുടെയും കുത്തൊഴുക്കായിരുന്നു മഞ്ജുവിന്. കോടികളുടെ സമ്പാദ്യം നടി സ്വന്തമാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയാണ് മഞ്ജുവിനുള്ളത്. വിവാഹമോചന സമയത്ത് ജീവനാംശമായി ഒന്നും മഞ്ജു വാങ്ങിയിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനർത്ഥം മഞ്ജു ഒന്നിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ എത്തി നിൽക്കുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ ആസ്തിയിലാണ്. ഇത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഭാഗ്യദേവതയാണെന്ന് ആരാധകർ പറയാറുണ്ട്. മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷമാണ് ദിലീപ് കരിയറിൽ വലിയ താരമായി വളർന്നത്. മഞ്ജുവുമായി പിരിഞ്ഞ ശേഷം കരിയറിലും ജീവിതത്തിലും തുടരെ തുടരെ തിരിച്ചടികൾ മാത്രമാണ് ദിലീപ് നേരിട്ടതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു.